ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നാണ് മൂന്ന് ഭാഗങ്ങളും. 15-ാം അധ്യായം, 18-ാം അധ്യായം, 23-ാം അധ്യായം. ഈ മൂന്ന് വേദഭാഗത്ത് നമ്മുടെ പ്രാർത്ഥന കുഴപ്പത്തിലേക്ക് പോകുന്നത് എങ്ങനെയാണെന്നും നമ്മുടെ പ്രാർത്ഥന അന്ധമായ ആത്മരക്ഷയ്ക്ക് വേണ്ടി നമ്മെ സഹായിക്കുന്നത് എങ്ങനെയാണെന്നും കൃത്യമായിട്ട് കർത്താവ് പറഞ്ഞു തരുന്നുണ്ട്. ഇതിൽ രണ്ട് വേദഭാഗം കർത്താവ് പരസ്യ ശുശ്രൂഷയിൽ പറയുന്ന ഉപമകളാണ്. ഒരു വേദഭാഗം കാൽവറിയിൽ കർത്താവ് ക്രൂശിക്കപ്പെട്ടവനായി കിടക്കുമ്പോൾ നമുക്ക് കാട്ടിത്തരുന്ന വലിയൊരു മാതൃകയാണ്. അതിൻ്റെ ആമുഖങ്ങളിലേക്കൊന്നും പോകാതെ ലൂക്കോസ് 15 എന്താണ് നമ്മെ സ്വാധീനിക്കുന്ന ആ കാര്യമെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായ ഒരു ഉപമ കർത്താവ് പറയുകയാണ്. ലൂക്കോസ് 15 മൂന്ന് നഷ്ടങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ഒരാട്ടിടയന് ഒരാടിനെ നഷ്ടപ്പെട്ടു, ഒരു സ്ത്രീക്ക് അവളുടെ ഒരു നാണയം നഷ്ടപ്പെട്ടു, രണ്ട് കൊച്ചുങ്ങളുള്ള ഒരപ്പന് ഇളയ മകൻ നഷ്ടപ്പെട്ടു. ആരും പിടിച്ചോണ്ട് പോയതല്ല, പിള്ളേരെ പിടുത്തക്കാർ വന്ന് കൊണ്ടുപോയതല്ല. പിന്നെ എന്താ പറ്റിയത്? ഇളയ മകന് അപ്പനോട് ചെന്ന് പറഞ്ഞു, എനിക്കെൻ്റെ ഭാഗം ഇങ്ങ് തന്നേക്കാൻ പറഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം കഥയായ മുടിയനായ പുത്രന്റെ കഥയെന്നാ നമ്മൾ അതിനെ വിളിക്കുന്നത്. അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഞാനത് വിശദീകരിക്കുന്നില്ല. അപ്പന് അവന് ഭാഗിച്ചു കൊടുത്തു. അവൻ്റെ കൂട്ടുകാർക്കൊക്കെ സന്തോഷമായി. കൂട്ടുകാരവൻ്റെ പോർഷൻ കിട്ടാൻ നോക്കിയിരിക്കുകയാണ് അവനെ കൊണ്ടങ്ങ് തായ്ലൻഡിന് പോകാൻ. അപ്പോ പോയി അടിച്ചു പൊളിച്ച് എല്ലാം അങ്ങ് നശിപ്പിച്ചു. അപ്പൻ ഇവനെ അന്വേഷിച്ചൊന്നും പോയില്ല. കാരണം അപ്പൻ അറിയാം, മറ്റേ ആട്ടിടയൻ ആട് പോയതുപോലെയോ സ്ത്രീക്ക് കോയിൻ പോയതുപോലെ അല്ല എനിക്ക് മോൻ പോയത്. ആടിനും നാണയത്തിനും ഇല്ലാത്ത ഒരു ഗുണം ചെറുക്കനുണ്ട്. അതെന്താ ഗുണം? അവന് സുബോധം വരും. നാണയത്തിനും ആടിനും സുബോധം വരത്തില്ലല്ലോ. അപ്പൻ വിചാരിച്ചതുപോലെ തന്നെ പറ്റി. കൂട്ടുകാരെല്ലാം കൂടി എല്ലാം അടിച്ചു പൊളിച്ചെല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ അവന് കഷ്ടിച്ച് ഭക്ഷിക്കാനുള്ള വക പോലും ഇല്ലാതെ വന്നപ്പോൾ ലൂക്കോസ് 15 പറയുന്നു, he came to himself. അവൻ അവനിലേക്ക് തന്നെ വന്നു.
ഒരു തീരുമാനമെടുത്തു, ഞാൻ എൻ്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് പോകും. I have no bread, I am starving, but in my father's home enough bread. അവൻ ചെന്നു. ചെന്നിട്ട് അപ്പനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ പാപം ചെയ്തു പോയി, സ്വർഗത്തോടും നിന്നോടും ഞാൻ പാപം ചെയ്തു പോയി, നിന്റെ കൂലിവേലക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ. ഈ ഉപമയിൽ രണ്ട് പ്രാർത്ഥനയുണ്ട്. ഒരു പ്രാർത്ഥന കൊള്ളരുതാത്ത പ്രാർത്ഥനയാണ്, ഒരു പ്രാർത്ഥന കൊള്ളാവുന്ന പ്രാർത്ഥനയാണ്. എന്താ കൊള്ളരുതാത്ത പ്രാർത്ഥന? Give me. നമ്മുടെ പ്രാർത്ഥന മിക്കവാറും അതാണല്ലോ, ഗിവ് മീ, ഗിവ് മീ. എനിക്ക് കടഭാരമുണ്ട്, ഇങ്ങോട്ട് താ. എനിക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്, ഇങ്ങോട്ട് താ. എനിക്കിത് പോരാ, ബാക്കിയും കൂടെ താ. ന്യായമായത് ചോദിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഇവന്റെ ചോദ്യം എന്താണ്? Give me the part that pertaining to me. നിന്റെ ഭവനത്തിൽ നിന്ന് എനിക്ക് അവകാശപ്പെട്ടത് തന്നിട്ട് എന്നെ വിട്ടേക്കാനാ പറയുന്നത്. അപ്പന്റെ സഖിത്വത്തിൽ നിന്ന് അകന്നു പോകാനുള്ള ഒരു ചോദ്യം. ആ ചോദ്യത്തിന്റെ തലത്തിലേക്ക് നമ്മുടെ പ്രാർത്ഥന നീങ്ങിയാൽ അത് നമ്മെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് എവിടെയാണെന്ന് ആലോചിച്ചു കൊള്ളണം. എന്നാൽ അവൻ മടങ്ങി വന്നപ്പോ പറഞ്ഞ എന്നാന്നറിയാമോ? അപ്പാ, മേക്ക് മീ, എനിക്ക് താപ്പാന്നല്ല പറയുന്നത്, നിന്റെ കൂലിവേലക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ഒന്നാക്കണമേ. ഇപ്പൊ രണ്ട് പ്രാർത്ഥനയാണ്. ഒന്നാമത്തെ പ്രാർത്ഥന ഗിവ് മീ, രണ്ടാമത്തെ പ്രാർത്ഥന എന്താണ്? Make me. ഇത് തമ്മിലൊന്ന് തുലനം ചെയ്തോണം. ഇതിലേത് പ്രാർത്ഥനയാണ് നമ്മുടെ പ്രാർത്ഥനയുടെ വിധം? ഗിവ് മീ എന്നാണോ നാം പ്രാർത്ഥിക്കുന്നത്, അതോ മേക്ക് മീ എന്നാണോ നാം പ്രാർത്ഥിക്കുന്നത്? ഗിവ് മീ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടത് നമ്മൾ നിശ്ചയിച്ചു കഴിഞ്ഞു. മേക്ക് മീ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എന്താകണമെന്ന് നീ ആഗ്രഹിക്കുന്നോ അത് തന്നെ നീ എനിക്ക് ചെയ്യണം. എനിക്ക് എന്ത് വേണമെന്ന്, എത്ര വേണമെന്ന്, എങ്ങനെ വേണമെന്ന് നീ ആഗ്രഹിക്കുന്നോ അതുപോലെ എനിക്ക് ചെയ്യണം. Thy will be done. അത് കന്യകമറിയാമിന്റെ പ്രാർത്ഥനയാണ്, കർത്താവിന്റെ ഗെത്സെമനയിലെ പ്രാർത്ഥനയാണ്. Thy will be done.
അന്ധമായ ആത്മരക്ഷ പ്രാപിക്കുന്നതിന് കാണാതെ വിശ്വസിക്കുന്നവരായ നമുക്ക് അനിഷേധ്യമായ ഒരാവശ്യമാണ് ഈ ഉപമയിൽ കാണുന്ന പ്രാർത്ഥന. ഗിവ് മീ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം മേക്ക് മീ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്കിടയാവണം. ഗിവ് മീ എന്ന് പ്രാർത്ഥിച്ചാൽ ഉള്ള കുഴപ്പം ഞാൻ പറയാം. നമ്മൾ ആവശ്യപ്പെടുന്നത് കിട്ടാതെ വരുമ്പോൾ നമുക്ക് ഇച്ചിരി പ്രയാസം ഉണ്ടാവും. ആ പ്രയാസം ചിലർ സഹിക്കും, എന്നാൽ ചിലർക്ക് ആ പ്രയാസം സഹിക്കാൻ പ്രയാസമാണ്. ചിലപ്പോൾ അവർ നിരാശയിലേക്ക് പോകും, ചിലപ്പോൾ നിരീശ്വരതയിലേക്ക് പോകും. അങ്ങനെ ഒരുപാട് ദോഷങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. എന്നാൽ എൻ്റെ ദൈവം എന്നെക്കുറിച്ച് അറിയുന്നവൻ എനിക്ക് ആവശ്യമുള്ളത് തന്ന് എന്നെ പോറ്റും എന്ന് വിചാരിച്ചാൽ നമുക്ക് ദുഃഖങ്ങൾ വന്നാലും ദുരിതങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും അതിലെല്ലാം സമചിത്തത പാലിക്കുവാൻ നമുക്ക് സാധിക്കും. ഹൈന്ദവ പുരാണ ഇതിഹാസങ്ങളിൽ അർജുനന്റെ തേര് തെളിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ അർജുനന് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. നിനക്ക് നേട്ടങ്ങളുണ്ടാവും, കോട്ടങ്ങളും ഉണ്ടാവും. നേട്ടങ്ങളിൽ നീ തല ഉയർത്തി അഹങ്കാരിയായി പോകരുത്. കോട്ടങ്ങളിൽ നീ തല താഴ്ത്തി നിരാശനുമായി പോകരുത്. എന്നാൽ നിനക്ക് വേണ്ടത് ഞാൻ പറഞ്ഞു തരാം, സ്ഥിതപ്രജ്ഞത. പ്രജ്ഞയിൽ നീ എന്നും സ്ഥിരതയുള്ളവനായിരിക്കണം. അപ്പോൾ നിനക്കൊരു ബാലൻസ്ഡ് സ്റ്റേജ് കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ പ്രാർത്ഥന മേക്ക് മീ എന്നാവട്ടെ, ഗിവ് മീ എന്നാകാതിരിക്കട്ടെ. ലൂക്കോസ് 18 വരുമ്പോൾ അവിടെയും നമ്മൾ കാണുന്നത് കർത്താവിൻ്റെ ഒരു ഉപമയാണ്. ആളുകളുടെ പേരൊന്നും പറയുന്നില്ല. രണ്ടുപേര് പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വന്നതാണ്. ഒരാള് പ്രാർത്ഥിച്ചത് എന്താണ്? ആ പ്രൈസ് the Lord. അപ്പൊ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും അത് ദോഷമുള്ള പ്രാർത്ഥനയൊന്നും അല്ലല്ലോ. പക്ഷെ എവിടെയാ ദോഷം വന്നതെന്നറിയാമോ? അവൻ പ്രാർത്ഥിച്ചു, ഞാൻ പതാരം കൊടുക്കുന്നുണ്ട്, ദാനധർമ്മം ചെയ്യുന്നുണ്ട്, ഞാൻ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, അങ്ങേപ്പുറത്ത് നിൽക്കുന്ന ആ ചുങ്കക്കാരനെ പോലെ അല്ല ഞാൻ, അതുകൊണ്ട് I praise you Lord.
ഒട്ടും ആ പ്രാർത്ഥന അങ്ങോട്ട് പൊങ്ങിയില്ല. എന്നാൽ ഉയരത്തിൽ ചെന്ന പ്രാർത്ഥന ഏതാണെന്നറിയാമോ? ഈ അവകാശവാദം ഒന്നുമില്ലാത്ത ഒരു ചുങ്കക്കാരൻ അപ്പുറത്ത് നിപ്പുണ്ടായിരുന്നു. അവന് സ്വർഗത്തേക്ക് കണ്ണുയർത്താൻ പോലും ത്രാണിയില്ലാതെ നെഞ്ചത്ത് കൈവച്ചവൻ പറഞ്ഞു, മഹാപാപിയായ എന്നോട് കരുണ തോന്നണം. Pardon me O Lord. അവനെക്കുറിച്ചാ പറഞ്ഞിരിക്കുന്നത്, അവൻ നീതീകരിക്കപ്പെട്ടവനായി ഭവനത്തിലേക്ക് മടങ്ങി. പ്രൈസ് ചെയ്തവന് നീതീകരണം കിട്ടിയില്ല, എന്നാൽ എന്നോട് കരുണ തോന്നണം എന്ന് പ്രാർത്ഥിച്ചവന് നീതീകരണം കിട്ടി. അപ്പൊ നമ്മൾ ചെയ്തൊരു തീരുമാനമെടുത്തോ? നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ദൈവത്തെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. എന്താ നമുക്ക് അവനോട് പ്രാർത്ഥിക്കാനുള്ളത്? ദൈവത്തെ പുകഴ്ത്താൻ ഒരു പ്രയാസവുമില്ല. എത്ര വട്ടം വേണേലും നമ്മൾ നമ്മുടെ ശയനമസ്കാരത്തിൽ പാടുന്നത് പോലെ സ്തോത്രം സ്തോത്രം സ്തോത്രം, അത് ആയിരം ആയിരമായി. അപ്പോഴത്തേക്ക് എത്ര മടങ്ങായിപ്പോയി അല്ലേ? അല്ലെങ്കിൽ ഇടമുറിയാതെ സ്തോത്രം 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 പറഞ്ഞ് ഇതിനൊക്കെ ആർക്കാ ബുദ്ധിമുട്ട്? നമ്മുടെ തൊണ്ട തെളിഞ്ഞിരിക്കുന്നിടത്തോളം ഇതൊക്കെ ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. ദോഷമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനേക്കാൾ ഗ്രാവിറ്റിയുള്ള ന്യൂട്രീഷ്യസ് ആയ ഒരു പ്രാർത്ഥനയാണ് പാർഡൻ മീ ഓ ലോർഡ്, എന്നോട് കരുണ തോന്നണം. അന്ധമായ ആത്മരക്ഷയിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന.